യേശു നന്ദി, യേശു സ്തുതി. എൻ്റെ പേര് മിനി ഷാജു. ഞാൻ താമരശ്ശേരി രൂപതയിലെ ചെമ്പനോട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഈശോ തന്ന വലിയൊരു അനുഗ്രഹത്തെപ്പറ്റി പറയാനാണ് ഞാനിവിടെ വന്ന് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് പത്ത് വർഷത്തോളമായി ഈ കാലിൽ വെരിക്കോസ് വെയിനായിരുന്നു. ഒരു മുട്ടയുടെ വലിപ്പത്തിൽ വെരിക്കോസ് ആയിരുന്നു. അത് ഇങ്ങനെ ഞരമ്പ് തടിച്ച് കറുത്ത് എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. എപ്പോഴും കൈ കൊണ്ട് ചൊറിയാൻ പറ്റൂല, ഞാൻ എൻ്റെ ഒരു കാലുപയോഗിച്ചാണ് ഇത് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അതിങ്ങനെ തൊലിയൊക്കെ പൊട്ടാൻ തുടങ്ങി, ഭയങ്കര വേദന. ഞാൻ കുറേ മരുന്നൊക്കെ വാങ്ങി ഈ തേച്ച് ചൊറിച്ചിൽ വരുമ്പോൾ ഞാൻ ഓയിൽമെൻറ്റിൽ ആയിരുന്നു ഇത്രയും നാൾ നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ എൽറുഹ ധ്യാന ധ്യാനത്തിന് വന്നത്. അപ്പം ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാലിൽ വെരിക്കോസ് ഉള്ളൊരു മകളെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ തന്നെ ആയിരിക്കും എന്നോർത്ത് ഞാൻ കാലും കൊണ്ട് നോക്കിയപ്പം അത് അവിടെ തന്നെ ഉണ്ട്. പിറ്റേ ദിവസം ഞാൻ കുളിക്കാൻ നോക്കുമ്പോൾ, കാല് തേക്കാൻ നോക്കുമ്പം ആ ആ മുട്ടയുടെ വലിപ്പമുള്ള സാധനം എൻ്റെ കാലിൽ കാണുന്നില്ല. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. പിന്നെ അതുകൂടാതെ എനിക്ക് ഒരു അഞ്ച് വർഷത്തോളമായി മൈഗ്രെയിൻ. അതിന് ഞാൻ പല ഡോളയായിരുന്നു ആദ്യമാദ്യം കഴിച്ചുകൊണ്ടിരുന്നു. ഈ മൈഗ്രെയിൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് സൗണ്ട് കേൾക്കത്തില്ല, വെളിച്ചം കാണത്തില്ല. സന്ധ്യയാകുമ്പോൾ ഞാൻ പിള്ളേരെ കൊണ്ട് ലൈറ്റൊന്നും ഇടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ദേഷ്യം, ഈ ദേഷ്യം വരുമ്പോൾ ഞാൻ ഏറ്റവും ആദ്യം, എനിക്ക് പത്ത് വയസ്സുള്ളൊരു മോനുണ്ട്, അവനിട്ടാണ് ഞാൻ കൊടുക്കുന്നത് മുഴുവനും. ദേഷ്യം വരുമ്പോൾ അവനെയാണ്. അപ്പോൾ അവൻ അന്നേരം തന്നെ അവൻ പറയും, അയ്യോ മമ്മിക്ക് തലവേദന തുടങ്ങി, ഞാനിവിടുന്ന് പോവാമെന്നും പറഞ്ഞ് അവന് ഇങ്ങനെ പറയും. അത് അതുപോലെ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ കാണുന്നതെല്ലാം ഞാൻ വയറിയും, എനിക്ക് എന്നെ അറിയത്തില്ല, കൺട്രോൾ ചെയ്യാൻ എനിക്ക് അറിയത്തില്ല തലവേദന വരുമ്പോൾ. മൈഗ്രെയിനായിട്ട് ഞാൻ ഒറ്റമൂലി ചെയ്തു. അതെനിക്കൊരു വർഷത്തോളം പിന്നെ മൈഗ്രെയിൻ ഇല്ലായിരുന്നു. പിന്നെ തുടങ്ങി ഞാൻ അപ്പോൾ ഡോളോ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു മൈഗ്രെയിനും ഈശോ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത് ഞാനായിരിക്കുമെന്ന് ഞാൻ തന്നെ വിശ്വസിച്ചു. അപ്പം എനിക്ക് ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ ഈ ഇരുന്നത് രണ്ടാമത്തെ സ്പീക്കറിൻ്റെ തൊട്ട് പുറകിലായിരുന്നു. അപ്പം ഞാൻ എനിക്ക് സൗണ്ട് ആദ്യമൊന്നും സൗണ്ട് കേൾക്കത്തില്ല. അപ്പം ഞാൻ പിന്നെ ബ്രദറിനോട് പറഞ്ഞു, ബ്രദർ എനിക്ക് ഭയങ്കര സൗണ്ടാണ്. അപ്പം ബ്രദർ എനിക്ക് പഞ്ഞി കൊണ്ടുത്തന്നു. ഞാൻ പഞ്ഞി വെച്ചോണ്ടായിരുന്നു മൂന്ന് ദിവസവും, ഈ പിന്നെ മൂന്ന് ദിവസം പഞ്ഞി വെച്ചോണ്ടിരുന്നു. അങ്ങനെ ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞ് പിന്നെ മൈഗ്രെയിനുള്ള മകളെ ഈശോ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഞാൻ തന്നെയായിരിക്കുന്നു. മിനി ഒരു മൂന്ന് നാല് പ്രാവശ്യവും അച്ഛൻ വിളിച്ചു പറഞ്ഞു മിനിയെ സുഖപ്പെടുത്തുന്നു, മിനിയെ സുഖപ്പെടുത്തുന്നു. ഞാൻ വന്നേ അന്ന് തൊട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ തന്നെ എന്നുള്ള തീരുമാനത്തിൽ എൻ്റെ ഈശോയെ എൻ്റെ തലവേദനയായിരിക്കും അന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അച്ഛൻ പറഞ്ഞ ആ നിമിഷം തന്നെ ഞാനൊന്ന് നമുക്ക് ഞാൻ ആ എൻ്റെ ചെവിയിൽ നിന്ന് പഞ്ഞി രണ്ട് ഞാൻ എടുത്തു എടുത്തു ഈ സമയം വരെ എനിക്ക് സൗണ്ടിനോ ശബ്ദത്തിനോ വെളിച്ചത്തിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ മൈഗ്രെയിൻ ഈശോ എടുത്തു മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് പോയപ്പം ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും പറഞ്ഞു, ഈശോ ഒത്തിരി രോഗസൗഖ്യം തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെക്കൊണ്ട് മുട്ടു എനിക്ക് മുട്ടുകുത്താൻ ഭയങ്കര പാടായിരുന്നു. എന്നെക്കൊണ്ട് മുട്ടുകുത്തിച്ചു. പിന്നെ എനിക്ക് നിലത്ത് കുമ്പിടാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്നെക്കൊണ്ട് അത് സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ബ്രദർ പറഞ്ഞു, മുട്ടുകുത്ത്, നിലത്ത് ഈ നിലം നെറ്റി നിലത്ത് കുത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കുത്തി. പിന്നെ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. രണ്ട് ഷോൾഡറും ഇങ്ങനെ എനിക്ക് പൊക്കി കൂടായിരുന്നു. അപ്പോൾ ഈശോ എനിക്ക് പിന്നെ ഷോൾഡറിൻ്റെ ഇതും മാറ്റി. കൗൺസിലിങ്ങിൻ്റെ സമയത്ത് എനിക്ക് പൂർണ്ണ സൗഖ്യമുണ്ട്. ഇന്ന് വരെ എനിക്ക് മുട്ടിന് പ്രശ്നമില്ല, തോളിനും പ്രശ്നമില്ല. അതുപോലെ എനിക്ക് ഉപ്പുറ്റുവേദനയായിരുന്നു, നല്ല ഉപ്പുറ്റുവേദന. രാവിലെ എണീക്കുമ്പോൾ ഞാൻ ചട്ടി ചട്ടി എണീക്കുന്നത്, എനിക്ക് നടക്കത്തില്ല. അപ്പോൾ എൻ്റെ ഉപ്പുറ്റുവേദന ഈശോ സൗഖ്യമാക്കി തന്നു. എൻ്റെ ഇത്രയും അസുഖങ്ങളെല്ലാം എനിക്ക് മാറ്റി തന്ന ഈശോയ്ക്ക് ഒരു കോടാനുകോടി നന്ദി.